മലയാള സിനിമയിലെ ഇമ്രാൻ ഹാഷ്മി എന്നറിയപ്പെടുന്ന നടനാണ് Tovino Thomas. സോഷ്യൽ മീഡിയയിലൂടെ താരം ധാരാളം ചിത്രങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ തുടയിലെ മസിൽ കാണിച്ചു നിൽക്കുന്ന ടൊവിനോയുടെ ചിത്രത്തിന് ആരാധകൻ നൽകിയ കമന്റും അതിന് ടൊവിനോ നൽകിയ മറുപടിയുമാണ് വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത് താരങ്ങളുടെ പോസ്റ്റുകൾക്കുള്ള ആരാധകരുടെ കമന്റുകളും അതിന് താരങ്ങൾ നൽകുന്ന കുറിക്കുകൊള്ളുന്ന മറുപടിയുമാണ്. അനുശ്രീ, പൃഥ്വിരാജ്, അനു സിതാര തുടങ്ങിയവർ തങ്ങളുടെ പോസ്റ്റുകൾക്ക് ആരാധകർ നൽകിയ കമന്റുകൾക്ക് മറുപടി നൽകാറുണ്ട്. ഇത്തരത്തിൽ തന്നെയാണ് Tovino Thomas ഉം. സാമൂഹിക കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്ന താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. സോഷ്യൽ മീഡിയകളിലൂടെ വരുന്ന ആരാധകരുടെ കമന്റുകൾക്ക് ഇപ്പോൾ താരം നൽകുന്ന കിടിലൻ മറുപടിയാണ് ശ്രദ്ധേയം. ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ ലൈവിൽ കമന്റിട്ട പ്രേക്ഷകന് അനുശ്രീ നൽകിയ കമന്റും സുപ്രിയയുടെ പോസ്റ്റിന് കമന്റിട്ട ഫാൻസിന് പൃഥ്വിരാജ് നൽകിയ കമന്റും വൈറലായിരുന്നു. തന്റെ ഫിറ്റ്നസ് ചിത്രവും വർക്കൗട്ട് വീഡിയോയുമെല്ലാം ടൊവിനോ പുറത്തുവിടാറുണ്ട്. അത്തരത്തിൽ പുറത്തുവിട്ട ഒരു ചിത്രത്തിൽ ടൊവിനോ നൽകിയ ഒരു കമന്റാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ശരീര സൗന്ദര്യ ആരാധകർക്കായി ജിമ്മിൽ പോയി അവിടെ നിന്നും വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ടൊവിനോ പങ്കുവച്ചിരിക്കുന്നത്. അതിനോടൊപ്പം ചില ഫിറ്റ്നസ് ടിപ്പും താരം പങ്കുവച്ചിട്ടുണ്ട്. കാലിന് സ്ട്രെങ്ത് ലഭിക്കുന്ന തരത്തിലുള്ള വർക്കൗട്ടായിരുന്നു ടൊവിനോ ചെയ്തിരുന്നത്. ഫ്ലെക്സിബിളായ മൂവ്മെന്റുകളോടെ തലകീഴായി തൂങ്ങിക്കിടക്കുകയും അതിനൊപ്പം ചില കസർത്തുകൾ ചെയ്യുന്നതുമാണ് വീഡിയോയിലുള്ളത്. വർക്കൗട്ടിന് ശേഷം കരുത്ത് പരീക്ഷിക്കുകയായിരുന്നെന്ന് പറഞ്ഞാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. വർക്കൗട്ട് വീഡിയോയ്ക്ക് പിന്നാലെ ലെഗ് മസിൽ കാണിച്ചുകൊണ്ടുള്ള ഒരു ചിത്രവും താരം പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റിന് താഴെയാണ് ഒരു ആരാധകൻ താരത്തെ ട്രോൾ ചെയ്തത്. എന്താ അച്ചായ കാലിന് നീര് വെച്ചോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. തന്നെ കളിയാക്കാൻ എത്തിയതാണെന്ന് മനസ്സിലാക്കിയതോടെ ടൊവിനോയും തിരിച്ച് മറുപടി നൽകി. മാസ് മറുപടി കൊടുത്തായിരുന്നു ടൊവിനോ ആരാധകനെ തേച്ചൊട്ടിച്ചത്. ടൊവിനോയുടെ മറുപടി ഒരു പഴയ ബോംബ് കഥ എന്ന സിനിമയിൽ വിജയരാഘവന്റെ ഡയലോഗിന്റെ ചുവട് പിടിച്ചാണ് ഈ ചോദ്യത്തിനുള്ള മറുപടി ടൊവിനോ കൊടുത്തത്. വൗ, പുതിയ കോമഡി, ഫ്രഷ്, ആദ്യമായി കേൾക്കുന്ന കോമഡി, ഇത്രകാലം ജിമ്മിൽ പോയിട്ടും ആരും എന്നോട് പറഞ്ഞിട്ടില്ലാത്ത കോമഡി, വണ്ടർഫുൾ, എന്തൊരു ഫ്രഷ് കോമഡിയാണ് ഇത് എന്നായിരുന്നു താരത്തിന്റെ ഉത്തരം. ആരാധകന്റെ ചോദ്യവും ടൊവിനോയുടെ മറുപടിയും സോഷ്യൽ മീഡിയയിലും ശ്രദ്ധേയമാവുകയാണ്. സർക്കസുകാർ കാണേണ്ട, കൊത്തിക്കൊണ്ടുപോകും, നിങ്ങൾ റബ്ബർ പാലാണോ കുടിക്കുന്നത് എന്നിങ്ങനെ ടൊവിനോയുടെ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളും വരുന്നുണ്ട്.
Entertainment Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.